ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ജോബിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ടൈപ്പിംഗ് ജോബാണ്. നമ്മൾ ഫോണിൽ ടൈപ്പ് ചെയ്ത് കൊടുത്ത് ഏൺ ചെയ്യുന്ന ഒരു ജോബിന്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ അത് നൂറ് ശതമാനം ജെനുവിനാണ്. ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യണത്. Paid for article, ഇതാണ് ഈ ഒരു വെബ്സൈറ്റിന്റെ പേര്. അപ്പോൾ നമ്മളതിൽ ജോയിൻ ചെയ്ത് ലോഗിൻ ചെയ്തിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടാണ്, ആർട്ടിക്കിൾ എഴുതി കൊടുത്തിട്ടാണ് നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കുക. അപ്പോൾ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ആർട്ടിക്കിൾസ് നമുക്ക് എഴുതി കൊടുക്കാം. ഒരു ദിവസം നമുക്ക് ഒരു അഞ്ചോ പത്തോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ഇഷ്ടമുള്ള ടൈമിൽ നമുക്കിതിൽ ആർട്ടിക്കിൾ എഴുതി കൊടുത്ത് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നമുക്ക് ഫോൺ പേ വഴി, ഗൂഗിൾ പേ വഴി, പേ ടി എം വഴിയൊക്കെ നമുക്കിതിന്ന് പേയ്മെൻറ്റ് വിഡ്രോ ചെയ്തെടുക്കാൻ സാധിക്കും. അതിപ്പോൾ അതിൽ ഡീറ്റെയിൽസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഈ ഒരു വെബ്സൈറ്റ്. Paid for articles എന്നാണ് ഈ ഒരു വെബ്സൈറ്റിന്റെ പേര്. നമ്മൾ ഗൂഗിളിലൊന്ന് Paid for articles അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ, നമുക്ക് എങ്ങനെയാണ് പേയ്മെൻറ്റ് വിഡ്രോ ചെയ്യണത്, ഗൂഗിൾ പേ, ഫോൺ പേ അതൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൂഗിൾ പേ വഴി നമുക്ക് അഞ്ച് ഡോളർ ആയാൽ തന്നെ നമുക്ക് ഇതിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ സാധിക്കും. പിന്നെ ഇത് ഓരോ കൺട്രീസിലും ആയിരം പേര് വെച്ച് കാണുമ്പോൾ നമുക്ക് എത്ര എത്ര ഡോളർ വെച്ച് കിട്ടുന്നതാണ് താഴെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ പേയ്മെൻറ്റ് പ്രൂഫ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് പേ പേയ്മെൻറ്റ് വിഡ്രോ ചെയ്തെടുത്തിട്ടുള്ള ഒരു വെബ്സൈറ്റാണ്. നൂറ് ശതമാനം ജെന്യൂൻ ആയിട്ടുള്ളൊരു വെബ്സൈറ്റാണിത്. നമുക്കിതിൽ ഇഷ്ടമുള്ള കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത് നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. ഹെൽത്ത്, എന്റർടൈൻമെൻറ്റ്, സ്പോർട്സ്, ന്യൂസ്, അങ്ങനെ നമുക്കിഷ്ടമുള്ള നമുക്കിഷ്ടമുള്ള സബ്ജക്റ്റ് നമുക്ക് സെലക്ട് ചെയ്തിട്ട് അതിൽ നമുക്ക് ആർട്ടിക്കിൾ എഴുതി കൊടുത്തിട്ട് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ഇതിലിപ്പോൾ നമുക്ക് ഇതേപോലെ നമുക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ മെയിൽ I ഡിയും പാസ്വേഡൊക്കെ കൊടുത്തിട്ട് ചെയ്യാൻ സാധിക്കും. നമ്മുടെ ആർട്ടിക്കിൾ ആൾ ആർട്ടിക്കിൾസ് ആളുകൾ കാണുന്നതിനനുസരിച്ചാണ് നമുക്ക് ഇതിൽ നിന്നൊരു പേയ്മെൻറ്റ് കിട്ടുക. ആയിരം പേര് കണ്ടു കഴിഞ്ഞാൽ എത്ര രൂപ, എത്ര ഡോളർ നമുക്ക് കിട്ടുന്നൊക്കെ ഇതിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അഞ്ച് മുതൽ പത്ത് ഡോളറൊക്കെ വരെ നമുക്ക് കിട്ടും. അത് ഓരോ കൺട്രീസിനനുസരിച്ചായിരിക്കും. പിന്നെ നമുക്കിപ്പോൾ ഇംഗ്ലീഷിലാണ് ആർട്ടിക്കിൾ എഴുതേണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് മലയാളത്തിൽ ടൈപ്പ് ചെയ്തിട്ട് ഇംഗ്ലീഷിലേക്ക് ഗൂഗിൾ കൺവെർട്ടർ വെച്ചിട്ട് കൺവെർട്ട് ചെയ്താലും മതി. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാം. പിന്നെ നമ്മുടെ ആർട്ടിക്കിൾ ജെനുവിൻ ആയിരിക്കണം. വേറെ എവിടെ നിന്നും കോപ്പി പേസ്റ്റ് ചെയ്തതായിരിക്കരുത്. നമ്മൾ തന്നെ കണ്ടെത്തിയതായിരിക്കണം. അപ്പോൾ അത്രയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ. അപ്പോൾ Paid for articles എന്ന് അടിച്ചു കൊടുക്കുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അത് ടൈപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.